കേരളത്തിൽ മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതായിരിക്കുന്ന ഒരു വിഷയമായിരുന്നു നിമിഷപ്രിയയുടെ വിമോചനവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യം. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അവരുടെ പ്രൈം ടൈം ചർച്ചകളിൽ പോലും അത് വർണ്ണിക്കുന്നതിന് ഇടയായിട്ട് തീർന്നിട്ടുണ്ട്. നമ്മളുടെ ആരുമല്ല നിമിഷപ്രിയ, നമ്മളാരും കണ്ടിട്ടില്ല നിമിഷപ്രിയയെ. പക്ഷെ ആ കുടുംബത്തിന്റെ ഒരു വേദന, ആ സ്ത്രീയെ അവര് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന കടന്നു പോകുന്ന ട്രോമ, ഇത് മനസ്സിലാക്കി ഇടപെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ നേതൃത്വത്തിലാണ് ആ വധശിക്ഷയൊന്ന് മാറ്റിവെക്കുന്നതിനിടയായിട്ട് തീർന്നത്. ഇതുവരെ നമ്മൾ ആ ഇതിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അത് കേരള സമൂഹം നെഞ്ചോട് ചേർത്തതായിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് മനുഷ്യത്വം വെളിപ്പെടുന്നതായിരിക്കുന്ന കാര്യം. എൻ്റെ കുടുംബത്തിലുള്ള ഒരാളല്ല, എൻ്റെ അയൽപക്കത്തുള്ളതായിരിക്കുന്ന ഒരാളല്ല, എവിടെയോ ഉള്ളതായിരിക്കുന്ന ഒരാളിനെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ എന്ത് വില കൊടുത്തും അതിനെ നേടുവാനുള്ളതായിരിക്കുന്ന സന്നദ്ധതയ്ക്കാണ് മനുഷ്യത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്നും സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവര് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞിരിക്കുന്ന യാത്ര ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുവാൻ സാധ്യതയുള്ളതാണ്. ഇന്ന് മനുഷ്യർക്കൊപ്പം യാത്ര ചെയ്യുവാനായിട്ട് എല്ലാവർക്കും വിരക്തി തോന്നുന്നതായിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും നമ്മുടെ ഫോണിലേക്കൊക്കെ ഒരുങ്ങിക്കൂടുവാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കുന്ന കാലഘട്ടത്തിൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ ഇടയായിത്തീരുന്നതായിരിക്കുന്ന വലിയ അനുഭവം കേരള സമൂഹത്തിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ മാതൃകയാകുന്ന എല്ലാവരിലെയും മനുഷ്യത്വത്തിലേക്ക് ഉയർത്തുന്നതായിരിക്കുന്ന യാത്രയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എന്നെ ഇതിന്റെ ഭാഗഭാക്കാക്കിയ സംഘാടകരുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ കടന്ന പ്രായം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയത്ത് വീട്ടിൽ ഇരിക്കാൻ സന്നദ്ധനാണ്, അതിനുള്ള ക്രമീകരണങ്ങളുമുള്ളതായിരിക്കുന്ന ആള്. അതല്ല എന്നെ പറ്റിയുള്ള ദൈവോപദേശം എന്ന് മനസ്സിലാക്കി യാത്ര ചെയ്യുമ്പോൾ അതാണ് അതിന്റെ ഒരു നല്ല ഉദാത്തമായിരിക്കുന്ന മാതൃക എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്റെ കംഫർട്ട് സോണിൽ ജീവിക്കുന്നതിലുപരിയെ മറ്റുള്ളവരെ മനുഷ്യത്വത്തിലേക്ക് നയിക്കുവാൻ നടക്കുന്ന യാത്ര ഏറ്റവും അനുഗ്രഹീതമാകട്ടെ. ദൈവം അതിന് അദ്ദേഹത്തെ സഹായിക്കട്ടെ. ഈ സമൂഹത്തെ ഉണർത്തുവാനായിട്ടും ചിന്താധാരകൾ വിപുലപ്പെടുത്തുവാനായിട്ടും മറ്റുള്ളവരിലെ മനുഷ്യത്വം ദർശിക്കുവാനും അവരെ മനുഷ്യരാക്കി തീർക്കുവാനായിട്ടും നമ്മെ ദൈവം സഹായിക്കട്ടെ. Thank you so much.
കേരളയാത്ര നായകർക്ക്, കേരളയാത്ര നായകർക്ക്, കണ്ണൂരിന്റെ വിപ്ലവമുണ്ട്, കണ്ണൂരിന്റെ വിപ്ലവമുണ്ട്. അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.